യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, നിയോഗ പ്രാർത്ഥനയിലൂടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും ഓരോ മിനിറ്റും ദൈവത്തിൻ്റെ വലിയ ശക്തിയും അനുഗ്രഹവും നന്മയും വിടുതലും അനുഭവിച്ചറിയാൻ കഴിയത്തക്ക വിധം, ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ അനുഭവിച്ചറിയാൻ കഴിയത്തക്ക വിധം ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ സംഭവിക്കുന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഇതിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങളുണ്ട്. അവരെ ദൈവത്തിൻ്റെ കരമാണ് അവരെ നമ്മെ ഓരോരുത്തരെയും ഒന്നിച്ചു കൂട്ടിയത്. ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. കർത്താവെ, ഇങ്ങനെയൊരു സമയത്ത് ദൈവവചനം ശ്രദ്ധയോടെ കേൾക്കാൻ ഞങ്ങളുടെ മനസ്സിനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു സമയവും ഭാഗ്യവും അവസരവും ഒരുക്കി തന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക് നൽകുന്നു. നിയോഗ പ്രാർത്ഥനയിലൂടെ വചനം കേൾക്കുന്ന നിങ്ങളുടെ മൂന്ന് നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എഴുതി അയച്ച, വാട്സപ്പിലൂടെ അയച്ച, ഇമെയിലിലൂടെ അയച്ചത്, നിങ്ങളുടെ വ്യക്തിപരമായ ഭവനത്തിൽ എഴുതി സൂക്ഷിക്കുന്നത്, അത് ഓരോ നിയോഗങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളാൽ അത്ഭുതമായി തീരുവാൻ, ദൈവത്തിൻ്റെ കരങ്ങളാൽ അത്ഭുതമായി മാറുവാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വചനം ഇവരോട് സംസാരിക്കണമേ. ഈ വചനത്തിൻ്റെ ശക്തി ഇവരിലും ഇവരെഴുതി വച്ചിരിക്കുന്ന നിയോഗത്തിൻ്റെ മേലും തൊടണമേ. ദൈവത്തിൻ്റെ അത്ഭുതകരം കാണാനിടവരണമേ. ദൈവത്തിൻ്റെ അത്ഭുതകരം കാണാനിടവരണമേ. ദൈവത്തിൻ്റെ അത്ഭുതകരം കാണാനിടവരണമേ. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ചു വളരെ സന്തോഷത്തോടെ നമുക്ക് ഈ വചനം ശ്രദ്ധിക്കാം. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളൊന്ന് വായിക്കുകയാണ്. ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. പവിഴ നിറവും മനോഹര നയനങ്ങളുമുള്ള അവൻ സുന്ദരനായിരുന്നു. കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു, എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക, തെരഞ്ഞെടുക്കപ്പെട്ടവൻ അവൻ തന്നെ. സാമുവേൽ അവനെ സഹോദരന്മാരുടെ മുമ്പിൽ വച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. അഭിഷേകം ചെയ്തു കുഴലിലെ തൈലം കൊണ്ട്. അടുത്ത വാക്യം പതിമൂന്നാമത്തെ വാക്യമാണ്. അന്നു മുതൽ ആ അഭിഷേകം കിട്ടിയ അന്ന് മുതൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അന്ന് മുതൽ, ഈ വചനം കേൾക്കുന്ന അന്ന് മുതൽ, ഈ വചനത്തിൻ്റെ നന്മ അനുഭവിക്കുന്ന അന്ന് മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീദിൻ്റെ മേൽ ശക്തമായി ആവസിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമാകാൻ തുടങ്ങി. ദൈവത്തിൻ്റെ ആത്മാവ് ആ വ്യക്തിയിൽ ശക്തി പ്രാപിച്ചു. ദൈവത്തിൻ്റെ വചനം ദിവസവും കേൾക്കുന്ന നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ സത്യസന്ധമായിട്ടാണ് ഈ വചനം സ്വീകരിക്കുന്നതെങ്കിൽ ഈ വചനത്തിൻ്റെ ശക്തി, ഈ വചനത്തിൻ്റെ ആത്മാവ്, ഈ വചനത്തിൻ്റെ നന്മകൾ, ഈ വചനത്തിനകത്ത് ദൈവം നിക്ഷേപിച്ച അനുഗ്രഹങ്ങൾ സകലതും നിങ്ങളിൽ ശക്തമായി ആവസിക്കാൻ തുടങ്ങും. സകലതും നിങ്ങളിൽ ശക്തമായി ആവസിക്കാൻ തുടങ്ങും. ശക്തമായി ആവസിച്ചു. സാമുവേലോ റാമായിലേക്ക് തിരിച്ചുപോയി എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി പതിനാറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി ആവസിച്ചു, ദാവീദിൽ ആവസിച്ചു. പിന്നീട് ഈ ദാവീദിന് എങ്ങോട്ടേക്കാണ് സ്ഥാനക്കയറ്റം കിട്ടിയത്? പിന്നീട് ഈ ദാവീദ് എങ്ങോട്ടാണ് പ്രവേശിച്ചത്? എങ്ങോട്ടാണ്? കാട്ടിലേക്കാണോ? കൂടുതൽ തകർച്ചയിലേക്കാണോ? കൂടുതൽ പരാജയത്തിലേക്കാണോ? ദൈവത്തിൻ്റെ ആത്മാവ് ദാവീദിൽ ശക്തമായി ആവസിക്കാൻ തുടങ്ങിയപ്പോൾ ദാവീദിൻ്റെ സ്ഥാനം എങ്ങോട്ടേക്കാണ് മാറിയത് എന്ന് വായിക്കുകയാണ്. ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം, സാവൂൾ ജസ്സയുടെ അടുക്കൽ ആളയച്ച് ദാവീദിനെ എനിക്കിഷ്ടപ്പെട്ടു, അവൻ ഇവിടെ നിൽക്കട്ടെ എന്നറിയിച്ചു. എവിടെ നിൽക്കട്ടെ എന്നാണെന്നറിയാമോ? കാട്ടിൽ നിൽക്കട്ടെ എന്നല്ല, കൊട്ടാരത്തിൽ നിൽക്കട്ടെ. ദാവീദിന് അഭിഷേകം കിട്ടിയ നാൾ മുതൽ ദാവീദിന് സ്ഥാനം കിട്ടിയത്, സ്ഥാനക്കയറ്റം കിട്ടിയത് കാട്ടിലേക്കല്ല, കൊട്ടാരത്തിലേക്കാണ്, രാജാവിൻ്റെ അടുത്തേക്കാണ്. രാജാവ് ആളയച്ച് പറയുവാണ്, എനിക്ക് ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടു, അവനിവിടെ നിൽക്കട്ടെ എന്നറിയിച്ചു. ഇരുപത്തിമൂന്നാമത്തെ വാക്യം, ദൈവം അയച്ച ദുരാത്മാവ് സാവൂളിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ദാവീദ് കിന്നരം വായിക്കും. അതുവഴി അതുവഴി അവൻ ആശ്വാസവും സുഖവും ലഭിക്കുകയും ദുരാത്മാവ് അവനെ വിട്ടുമാറുകയും ചെയ്തിരുന്നു. അവൻ ആ രാജ്യത്തിനകത്ത്, ആ കൊട്ടാരത്തിനകത്ത് ഒരനുഗ്രഹമായി മാറാൻ തുടങ്ങി, ഒരത്ഭുതമായി മാറാൻ തുടങ്ങി. അവൻ കിന്നരം വായിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ തിന്മയുടെ ശക്തി വിട്ടകലാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ദൈവവചനം സ്വീകരിക്കുന്ന നിങ്ങൾ ആരുമാകട്ടെ, അത് സത്യസന്ധമായി സ്വീകരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു സ്ഥാനക്കയറ്റമുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്നൊരു നന്മയിലേക്ക് ദൈവം കൈപിടിച്ചുയർത്തുന്ന അനുഭവങ്ങളുണ്ട്. അത് നിങ്ങളെ പുറകോട്ടേക്ക് തള്ളി താഴെയിടുന്ന ഒന്നല്ല, അത് മുന്നോട്ട് കൊണ്ടുവന്ന് നിങ്ങളെ ഉയർന്ന പദവിയിലേക്ക് ഉയർത്തുന്നതാണ്, കയറ്റുന്നതാണ് ഈ അഭിഷേകത്തിൻ്റെ പ്രത്യേകത.
ഒരിക്കലും കയറാൻ പറ്റാത്ത, ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലത്ത് ദാവീദ് എത്തിപ്പെടാൻ തുടങ്ങി. രാജാവ് പറയുകയാണ്, അന്നത്തെ കാലത്ത് രാജാവ് ഇവിടെ നിൽക്കട്ടെ, അവനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അവൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ, കിന്നരം വായിക്കുമ്പോഴൊക്കെ തിന്മയുടെ ശക്തികൾ ഓടിയൊലിക്കുന്ന അനുഭവം എനിക്ക് സന്തോഷവും മനസ്സിനൊരു ആശ്വാസവും കിട്ടാൻ തുടങ്ങി. പ്രാർത്ഥിക്കുന്ന നിങ്ങൾ അനേകർക്ക് അനുഗ്രഹമാകും കേട്ടോ. പ്രാർത്ഥിക്കുന്ന നിങ്ങൾ അനേകരുടെ വിടുതലിന് കാരണമാകും കേട്ടോ. വചനം സ്വീകരിക്കുന്ന നിങ്ങൾ മറ്റൊരാളുടെ സൗഖ്യത്തിന് കാരണമാകും കേട്ടോ. നിങ്ങളുടെ അകത്തുള്ള നിരാശകളെ മാറ്റി അനേകരുടെ ജീവിതത്തെ പ്രത്യാശയിലേക്ക് നയിക്കാൻ ദൈവം നിങ്ങളെ പ്രയോജനപ്പെടുത്തും. ദൈവം നിങ്ങളെ നയിക്കും. ദൈവത്തിൻ്റെ നന്മകൾ നിങ്ങൾ അനുഭവിക്കും. അത് ഒരാൾക്ക് മാത്രമല്ല, ഒരു തലമുറയിലേക്ക്, ഒരു രാജ്യത്തിന്, ഒരു തലമുറയ്ക്കെല്ലാം അനുഗ്രഹമാകുന്ന ശക്തമായ ദൈവവചനമാണ് നിങ്ങൾ കേട്ടത്. ശക്തമായ ദൈവവചനം. അങ്ങനെയെങ്കിലും ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ആ നിയോഗത്തിൻ്റെ ആ എഴുതിയ പേപ്പറൊന്ന് കൈകളിലെടുക്കാം. നിങ്ങൾ എഴുതി അയച്ച പ്രാർത്ഥനകൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിനകത്തുണ്ട്. എല്ലാ ദിവസത്തെയും പ്രാർത്ഥനയിൽ നിങ്ങളുണ്ട്, നിങ്ങളുടെ നിയോഗമുണ്ട്. ഒന്ന് പ്രാർത്ഥിക്കട്ടെ. നമുക്ക് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് വിടുവിക്കണമേ, എന്നെ ഇന്ന് രക്ഷിക്കണമേ. ഹാലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനം നിങ്ങൾക്ക് ഒരു പടി കൂടെ അനുഗ്രഹം അനുഭവിക്കാൻ ഇടവരട്ടെ. ഒരു പടി കൂടെ ദൈവത്തിൻ്റെ നന്മകൾ അനുഭവിക്കാൻ ഇടവരട്ടെ. സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കാം. ഈ വചനം മുടങ്ങാതെ എല്ലാ ദിവസവും കേൾക്കാൻ പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. വചനത്തിലൂടെ, ഈ വചനം കേൾക്കുന്നതിലൂടെ ആ അനുഗ്രഹങ്ങൾ നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും നിറയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളിൽ നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിൽ വെളിപ്പെടട്ടെ. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മുമ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, ശക്തനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് നൽകട്ടെ. കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ, ഉള്ളംകൈയിൽ എന്ന പോലെ സ്വർഗത്തിലെ വലിയവനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ, നിങ്ങളെ സംരക്ഷിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം അറിഞ്ഞു നിങ്ങൾക്ക് നൽകട്ടെ. ഉയർച്ചയും അനുഗ്രഹവും അനുഭവിക്കാൻ ഇടവരട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കേട്ട വചനത്തിലൂടെ ദാവീദിന് കിട്ടിയ അഭിഷേകം ദാവീദിനെ പിന്നീട് കയറ്റി നിർത്തിയത് കാട്ടിലേക്കല്ല, ആടുമേയ്ക്കൽ എന്ന ഒരു പരിപാടിയിലേക്കല്ല, കൊട്ടാരത്തിലേക്കാണ്, ഉയർച്ചയിലേക്കാണ്. അതേപോലെ നന്മകൾ അനുഭവിച്ച് വളർന്ന് കയറി വരാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായവർക്കെല്ലാം അയച്ചു കൊടുക്കുക. നാളെയും അഞ്ചരയ്ക്ക് നമുക്കൊരുമിച്ച് കാണാം. ഉള്ളങ്കൽ എന്ന പോലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സംരക്ഷിക്കട്ടെ. ആമേൻ.